ധർമ്മടം സർവീസ് സഹകരണ ബാങ്ക് ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ എം പി കുമാരൻ സാഹിത്യ പുരസ്കാരത്തിന് എൻ ശശിധരനും യുവ കഥാകാരികൾക്കുള്ള വി വി രുക്മിണി കഥാ പുരസ്കാരത്തിന് കുമാരി കാവ്യ അയ്യപ്പനും അർഹരായതായി ബാങ്ക് അധികൃതർ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ മാസം ഇരുപത്തിയാറിന് വൈകിട്ട് നാല് മുപ്പതിന് ചെറുകുന്നിലെ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പ്രശസ്ത കഥാകൃത്ത് എൻ എസ് മാധവൻ പുരസ്കാര സമർപ്പണം നടത്തും.
എം പി കുമാരൻ സാഹിത്യ പുരസ്കാരത്തിന് മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സമഗ്ര സംഭാവനയെ മുൻനിർത്തി ശ്രീ എൻ ശശിധരന് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് പുരസ്കാര സമിതി തീരുമാനിച്ചിട്ടുള്ളത്. ഇതിന്റെ ജൂറിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് പ്രമുഖരായിട്ടുള്ള കെ സച്ചിദാനന്ദൻ, കരിവെള്ളൂർ മുരളി, എസ് എസ് ശ്രീകുമാർ എന്നിവരടങ്ങിയിട്ടുള്ളവരാണ്. ഈ പുരസ്കാരത്തിന്റെ ഭാഗമായി അൻപതിനായിരം രൂപയും പ്രശസ്തനായിട്ടുള്ള ശില്പി മനോജ് രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന ഒരു പുരസ്കാരമാണ് ധർമ്മടം ബാങ്ക് എം പി കുമാരൻ സാഹിത്യ പുരസ്കാരം. അതോടൊപ്പം തന്നെ കഴിഞ്ഞ രണ്ടു വർഷമായി നമ്മൾ നൽകി വരുന്ന യുവകഥാകാരികൾക്കുള്ള വി വി രുക്മിണി കഥാപുരസ്കാരം, അതിലിത്തവണ അർഹയായിട്ടുള്ളത് കുമാരി കാവ്യ അയ്യപ്പനാണ്. ആലുവ സ്വദേശിയാണ്. ശ്രീ V S Sunil V S Anilkumar, M K Manoharan, doctor Jisa Jose എന്നിവരടങ്ങിയുള്ള ജൂറിയാണ് കഥാപുരസ്കാരത്തിന് അർഹയായിട്ടുള്ള അതിന്റെ ജേതാവിനെ തിരഞ്ഞെടുത്തിട്ടുള്ളത്.
അൻപതിനായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് എം പി കുമാരൻ സാഹിത്യ പുരസ്കാരം. പതിനായിരം രൂപയും ശില്പവുമാണ് വി വി രുക്മിണി കഥാപുരസ്കാരം. പരിപാടിയിൽ നിരൂപകൻ ഇ പി രാജഗോപാലൻ മുഖ്യപ്രഭാഷണവും നോവലിസ്റ്റ് ഷീല ടോമി പ്രഭാഷണവും നടത്തും. ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി, റെയ്ഡ്കോ ചെയർമാൻ എം സുരേന്ദ്രൻ, സഹകരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ പി വി വത്സരാജ് എന്നിവർ സംസാരിക്കും. പുരസ്കാര സമിതി ചെയർമാനും ബാങ്ക് പ്രസിഡന്റുമായ ടി അനിൽ, പുരസ്കാര സമിതി convener C P Harindran, bank secretary Dileep Venadan, K K Ramesh, professor K Kumaran, C Mohanan, P P Sanakan എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.